ഇന്നത്തെ ഉച്ചക്കലത്തെ ചോറ് കഴിച്ചാലോ? ചോറൊക്കെ പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. പിന്നെ ഒന്ന് മീൻ കറിയാണ്, ചൂടയാണ് കേട്ടോ. നല്ല തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ്. പിന്നെ ചീരപ്പേരുണ്ട്, ഞങ്ങളെ വീട്ടിലുണ്ടായിട്ടുള്ള ചീരയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റാം കേട്ടോ. പിന്നെ ചൂട വറുത്തതുണ്ട്, അതിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. നല്ല മസാല ഒക്കെ പുരട്ടിയിട്ട് ഫ്രൈ ചെയ്തതാണ്. പിന്നെ മാങ്ങ ഉപ്പിലിട്ടുണ്ട്, അതിൽ നിന്നൊരു പീസ് എടുക്കാം. പിന്നെ ഉണക്കമുള്ളൻ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. ചൂട വറുത്തത്, ചൂട കറി, ചീരപ്പേരി, ഉണക്കമുള്ളൻ. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം മീൻ കറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് കുറച്ച് ചീരയും കൂടി കൂട്ടി മിക്സാക്കിയിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇനി എല്ലാം കൂട്ടി ഒന്ന് കഴിച്ചാലോ? ആദ്യം ആ മാങ്ങ എടുത്ത് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് മീൻ കറിയും പിന്നെ അതുപോലെ തന്നെ മീൻ വറുത്തതും ചീരപ്പേരിയും എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മീൻ കറിയൊക്കെ ചീരയും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.